മറ്റൊരു ചെറിയ വിഷമം തോന്നിയത്, നമുക്കറിയാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് സി പി ഐ എം ആയപ്പോ അതിൽ മുപ്പത്തിരണ്ട് പേരിലുണ്ടായിരുന്ന മുപ്പത്തൊന്ന് സഖാക്കളും നാട് വിട്ട് നമ്മളെ വിട്ട് പിരിഞ്ഞപ്പോ അതിൽ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏക സഖാവാണ് സഖാവ് വി എസ്. മുഖ്യമന്ത്രി മാത്രമല്ല, ഈ പാർട്ടിയുടെ എല്ലാമായിരുന്നു അദ്ദേഹം. പക്ഷേ ഈ ആശുപത്രിയിലെ പരിസരത്തോ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് സഖാക്കൾ കേരളത്തിലുണ്ടെങ്കിലും ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കാൻ ബാധ്യസ്ഥരായ ആരെയും ഈ ചുറ്റുപാടിലെവിടെയും കാണുന്നില്ല എന്നത് അങ്ങേയറ്റം സങ്കടകരം തന്നെയാണ്. ആരുടെ തിട്ടൂരത്തിന്റെ പേരിലാണ് ഇങ്ങോട്ടേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സഖാക്കൾ അതിന് സാധ്യമല്ലാതെ ഈ എസ് യു ടി ഹോസ്പിറ്റലിന്റെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ വിവരങ്ങൾ അറിയാൻ കാതോർക്കുന്നു എന്ന് പറയുന്ന അപജയം തന്നെയാണ് ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. അത്തരം ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിന് ഒരു തുടർ ചികിത്സ നല്ല രീതിയിൽ ആവശ്യമാണെങ്കിൽ അത് നൽകാൻ ബാധ്യസ്ഥമായ ഗവൺമെന്റും പാർട്ടിയും അത് ചെയ്യാതെ പോയത് എന്തുകൊണ്ടാണ് എന്നതിന് ഉത്തരം പറയേണ്ടത് ഇപ്പൊ ചികിത്സക്ക് പോയ മുഖ്യമന്ത്രിയും പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുമാണ്. സ്വാഭാവികമായും ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള മനുഷ്യത്വരഹിതമായ തീരുമാനം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങളും പ്രിയപ്പെട്ട സഖാക്കളും വിലയിരുത്തട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.
നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി മുതൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ, പ്രതിപക്ഷ നേതാവായ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും തലമുതിർന്ന നേതാവായ, കേരളത്തിന്റെ വിപ്ലവ സൂര്യനെന്നും ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന വി എസ് അച്യുതാനന്ദൻ ശയ്യാവലംബിയായി കിടക്കുന്നു. തിരുവനന്തപുരത്ത് ഒരു ആശുപത്രിയിലാണ് വി എസ് ജീവിതത്തിനും മരണത്തിനും ഇടയിൽ പോരാട്ടം നടത്തിക്കൊണ്ട് ജീവച്ഛവമായി തന്നെ കിടക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റിരണ്ട് വയസ്സിൽ എത്തി നിൽക്കുന്ന വി എസ് അച്യുതാനന്ദൻ തന്റെ ജീവന് വേണ്ടി മരുന്നുകളോടും ആധുനിക മെഡിക്കൽ ഉപകരണങ്ങളോടും പൊരുതി കിടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും തമ്മിലുള്ള രാഷ്ട്രീയ ചേരിപ്പോരുകൾ വിഖ്യാതം തന്നെയാണ്. എന്നാൽ വി എസ് ആശുപത്രിയിൽ എത്തിയതിനു ശേഷം പിണറായി വിജയൻ വി എസിനെ ചെന്ന് കാണുകയുണ്ടായി എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇന്നിപ്പോൾ പിണറായി വിജയൻ അമേരിക്കയിൽ മയോ ക്ലിനിക്കിലേക്ക് തന്റെ തുടർ ചികിത്സയ്ക്ക് വേണ്ടി പോയിരിക്കുന്നു. ഇവിടെ വി എസ് അച്യുതാനന്ദൻ തിരുവനന്തപുരത്ത് ഒരു ആശുപത്രിയിൽ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ എന്ന പോലെ വെന്റിലേറ്ററിൽ മല്ലിട്ട് കഴിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വി എസ് അച്യുതാനന്ദനെ കാണാൻ ആശുപത്രിയിലെത്തിയ മുൻ നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ ചില വെളിപ്പെടുത്തലുകൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തുകയുണ്ടായി.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നു കഴിഞ്ഞപ്പോൾ ശരിയായ പക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ട് ഇന്ന് കാണുന്ന സി പി എമ്മിന്റെ അമരക്കാരൻ, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന സി പി എമ്മിന്റെ യഥാർത്ഥ comrade, the comrade of comrade എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന വി എസ് അച്യുതാനന്ദൻ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ പടപൊരുതി കിടക്കുമ്പോൾ എന്തുകൊണ്ടാണ് വി എസിന് വേണ്ടി ജയ് വിളിച്ചിരുന്ന ആളുകൾ പോലും ഈ ആശുപത്രിയിലേക്ക് വി എസിനെ ഒന്ന് കാണുവാൻ പോലും ഒന്ന് എത്തി നോക്കുവാൻ പോലും വരാതിരിക്കുന്നത് എന്നാണ് പി വി അൻവർ ആദ്യം ചോദിച്ചത്. ആരുടെ തിട്ടൂരത്തെ പേടിച്ചിട്ടാണ്, ആരെ ഭയന്നിട്ടാണ് ഈ സഖാക്കൾ വി എസ് അച്യുതാനന്ദൻ എന്ന കേരളത്തിന്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും വിപ്ലവ സൂര്യനെ കാണാൻ വേണ്ടി എത്താതിരിക്കുന്നത് എന്നാണ് പി വി അൻവർ ചോദിച്ചത്. ഇത് മനുഷ്യത്വരഹിതമായ ഒരു സമീപനം തന്നെയാണ്. വി എസ് അച്യുതാനന്ദൻ സാധാരണക്കാർക്ക് വേണ്ടി പോരാടിയ ഒരു പോരാളി തന്നെയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനിക്കുകയും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത സഖാവ് വി എസ് എന്ന ഒരു ചരിത്രം ഇപ്പോഴും ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർക്കും അതിൽ വിശ്വസിക്കുന്നവർക്കും ഒരു ചരിത്ര പാഠപുസ്തകം തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ എന്ന വി എസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സഖാവ്. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇത്രയും നന്ദികേട് വി എസിനോട് കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പോരാളിയായും തേരാളിയായും പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായുമെല്ലാം സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായ വി എസ് അച്യുതാനന്ദനെ പാർട്ടിയിൽ വെട്ടിയൊതുക്കുന്ന കാഴ്ചയാണ് ഒരു കാലത്ത് കാണാൻ കഴിഞ്ഞത്. ഇന്നും വി എസിനോടുള്ള ആ ബദ്ധവൈര്യത പലരും വച്ചു പുലർത്തുന്നതായി വേണം മനസ്സിലാക്കാൻ എന്നാണ് പി വി അൻവറിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ വി എസ് അച്യുതാനന്ദനെ കാണാൻ എത്തിക്കഴിഞ്ഞാൽ ആരുടെയെങ്കിലും രാഷ്ട്രീയപരമായ വൈരാഗ്യം തങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ അതുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷമുണ്ടാവുകയാണെങ്കിൽ പിന്നെ വി എസിനെ കാണുന്നത് എന്തിനു വേണ്ടി, വി എസിനെ കണ്ടുകൊണ്ട് ഇനി എന്ത് പ്രയോജനം എന്ന മട്ടിലാണ് വി എസിനോടൊപ്പം ചേർന്ന് നിന്ന പല കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഇപ്പോൾ പെരുമാറുന്നത് എന്നാണ് പി വി അൻവറിന്റെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും കേരളത്തിന്റെ ജനകീയ പ്രശ്നങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് അത്തരം പ്രശ്നങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ പ്രതിബദ്ധതയോടുകൂടി തന്നെ ജനകീയമായ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം നാട് ഭരിക്കാൻ ഇറങ്ങി തിരിച്ചത്. നാട്ടിലെ ദുഷിച്ചു നാറിയ വ്യവസ്ഥിതികളോടും കൊള്ളരുതായ്മകളോടും ഒരു കാരണവശാലും സന്ധിയില്ലാത്ത സമരം തന്നെയാണ് എക്കാലത്തും വി എസ് അച്യുതാനന്ദൻ നടത്തിയിരുന്നത്. വി എസ് എക്കാലത്തും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ തന്നെയാണ്. ആ സൂര്യന് യാതൊരു തരത്തിലും അസ്തമയമില്ല എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. പിൽക്കാലത്ത് ആരൊക്കെയോ കൂടി ആ വിപ്ലവ സൂര്യന്റെ ശോഭയെ മങ്ങലേൽപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ഇല്ലാത്ത അഴിമതി ആരോപണങ്ങളുടെയും അല്ലെങ്കിൽ ഇല്ലാത്ത ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് കരിമേഘങ്ങൾ സൃഷ്ടിച്ച് ആ വിപ്ലവ സൂര്യന്റെ പ്രഭ, ആ ജ്വാല കുറയ്ക്കുവാൻ വേണ്ടി പലരും ശ്രമിച്ചെങ്കിലും വി എസ് എന്ന രണ്ടക്ഷരം ഇപ്പോഴും വിപ്ലവ സൂര്യനായി തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിന്റെ വ്യോമ ചക്രവാളത്തിൽ ഉയർന്നു നിൽക്കുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ തുറന്നടിച്ചത്. പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും വി എസ് അച്യുതാനന്ദന്റെ മകൻ അരുൺകുമാറുമായി അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഡോക്ടർമാർ എന്തു പറഞ്ഞു എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് വ്യക്തമായി മനസ്സിലാക്കിയതിന്റെ ഒരു രത്നച്ചുരുക്കം മാധ്യമങ്ങളുമായി പങ്കുവച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സഖാവ് വി എസ് നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ഇവിടെ ക്രിട്ടിക്കൽ I C യുവിലാണുള്ളത്.
അദ്ദേഹത്തെ ഒന്ന് കാണുക, വിവരങ്ങൾ അന്വേഷിക്കുക, കുടുംബവുമായി ബന്ധപ്പെടുക എന്ന ഉദ്ദേശത്തിലാണ് വന്നത്. മകൻ അരുൺകുമാറുമായി കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇപ്പോഴും നല്ല രീതിയിൽ മെഡിസിനോട് പ്രതികരിക്കുന്നുണ്ട്, ചികിത്സ ഫലപ്രദമാണ് എന്നാണ് ഡോക്ടേഴ്സ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വിവരം. എന്തായിരുന്നാലും നമുക്കറിയാം, കേരളത്തിൽ നൂറ്റിരണ്ട് വയസ്സിലാണ് അദ്ദേഹം ഇപ്പോൾ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരുന്നത്. ജീവിതകാലം മുഴുവൻ ഒരു പോരാളിയായി കേരളത്തിലെ മുഖ്യമന്ത്രിയായും ജനത്തിനാകെ മാതൃകയായ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചത് നമുക്കറിയാം. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം. ഒരു പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരേണ്ട വിഷയങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളോട് ഗവൺമെന്റ് മനുഷ്യത്വവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ അതിനെ അതിശക്തമായി ചോദ്യം ചെയ്യാനും അത് തിരുത്തിക്കാനും എൺപത്തിരണ്ട് വയസ്സിൽ അദ്ദേഹം മതികെട്ടാൻ മല കയറിയതൊക്കെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചും കേരളത്തിലെ പ്രതിപക്ഷ പ്രവർത്തകരെ സംബന്ധിച്ചും മാതൃകയാക്കേണ്ട പ്രവർത്തനം നടത്തിയതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആയുരാരോഗ്യം ഇനിയും സർവശക്തൻ നീട്ടിക്കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു ചെറിയ വിഷമം തോന്നിയത്, നമുക്കറിയാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് സി പി ഐ എം ആയപ്പോ അതിൽ മുപ്പത്തിരണ്ട് പേരിലുണ്ടായിരുന്ന മുപ്പത്തൊന്ന് സഖാക്കൾ നാട് വിട്ട് നമ്മളെ വിട്ട് പിരിഞ്ഞപ്പോ അതിൽ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏക സഖാവാണ് സഖാവ് വി എസ്. മുഖ്യമന്ത്രി മാത്രമല്ല, ഈ പാർട്ടിയുടെ എല്ലാമായിരുന്നു അദ്ദേഹം. പക്ഷേ ഈ ആശുപത്രിയിലെ പരിസരത്തോ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് സഖാക്കൾ കേരളത്തിലുണ്ടെങ്കിലും ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കാൻ ബാധ്യസ്ഥരായ ആരെയും ഈ ചുറ്റുപാടിലെവിടെയും കാണുന്നില്ല എന്നത് അങ്ങേയറ്റം സങ്കടകരം തന്നെയാണ്. ആരുടെ തിട്ടൂരത്തിന്റെ പേരിലാണ് ഇങ്ങോട്ടേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സഖാക്കൾ അതിന് സാധ്യമല്ലാതെ ഈ എസ് യു ടി ഹോസ്പിറ്റലിന്റെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ വിവരങ്ങൾ അറിയാൻ കാതോർക്കുന്നു എന്ന് പറയുന്ന അപജയം തന്നെയാണ് ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ട് ദിവസം മുമ്പാണ് ഇവിടുന്ന് ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോയത്.
സഖാവ് വി എസും ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ഇന്നും അദ്ദേഹത്തിന് ഈ പറയുന്ന ചികിത്സ ആവശ്യമാണെങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെ, നാടിൻ്റെ നിയമങ്ങളനുസരിച്ച് തന്നെ അദ്ദേഹത്തെ വിദേശത്ത് കൊണ്ടുപോയി ചികിത്സിക്കാവുന്ന നിയമസാധുത ഇവിടെയുണ്ട്. അതിന് മുൻകൈയെടുക്കേണ്ടത് ഗവൺമെന്റും ആ പാർട്ടിയുമാണ്. അദ്ദേഹം ക്രിട്ടിക്കൽ ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നത് കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷമാണ്. അതിൻ്റെ മുമ്പും അദ്ദേഹം അസുഖബാധിതനായി കിടക്കുകയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അത്തരം ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിന് ഒരു തുടർ ചികിത്സ നല്ല രീതിയിൽ ആവശ്യമാണെങ്കിൽ അത് നൽകാൻ ബാധ്യസ്ഥമായ ഗവൺമെന്റും പാർട്ടിയും അത് ചെയ്യാതെ പോയത് എന്തുകൊണ്ടാണ് എന്നതിന് ഉത്തരം പറയേണ്ടത് ഇപ്പൊ ചികിത്സക്ക് പോയ മുഖ്യമന്ത്രിയും പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുമാണ്. സ്വാഭാവികമായും ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള മനുഷ്യത്വരഹിതമായ തീരുമാനം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങളും പ്രിയപ്പെട്ട സഖാക്കളും വിലയിരുത്തട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.